നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം Saravan Maheswar. Krishnasilayay എന്ന എൻ്റെ പ്രോഗ്രാമിലെ 34-ാമത്തെ എപ്പിസോഡാണ്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് മഹാകവി എം.പി അപ്പനെ കുറിച്ചിട്ടാണ്. മലയാള സാഹിത്യത്തെ പരിപോഷിപ്പിക്കാൻ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ രചനകളിലൂടെ വളരെയേറെ പരിശ്രമിച്ചിട്ടുണ്ട്. 40ഓളം കൃതികൾ, ഏറിയ പങ്കും കവിതകൾ. ഓരോ പുസ്തകങ്ങളെക്കുറിച്ചിട്ടും അതിലെ കവിതകളെക്കുറിച്ചിട്ടും ദീർഘമായി പറയാനല്ല ഈ എപ്പിസോഡ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അദ്ദേഹത്തെ കണ്ടതും പരിചയിച്ചതും അദ്ദേഹവുമായിട്ടുള്ള സംഭാഷണങ്ങളും ആ ഓർമ്മകളൊക്കെയാണ് ഞാൻ ഈ പരമ്പരയിലൂടെ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത്. അദ്ദേഹത്തെക്കുറിച്ചിട്ടുള്ള വളരെ വിശദമായിട്ടുള്ള രത്നച്ചുരുക്കം ഇതിനോടൊപ്പം ഞാൻ ചേർത്തിട്ടുണ്ട്. അധ്യാപക വൃത്തിയിലും എഴുത്തിലും ഒക്കെ പ്രാഗൽഭ്യം തെളിയിച്ച ഒരു വലിയ കവി മനസ്സ്. വഴുതക്കാട്ടുള്ള അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പലതവണ ഞാൻ പോയി കണ്ടിട്ടുണ്ട്. ആദ്യ അവസരത്തിൽ കാണാൻ പോകുമ്പോൾ എന്നെക്കുറിച്ചും കുടുംബത്തെക്കുറിച്ചുമൊക്കെ വളരെ വിശദമായി ചോദിച്ചറിഞ്ഞു. അങ്ങനെ കവിത എഴുത്തിനെക്കുറിച്ചിട്ടും എങ്ങനെയാണ് എഴുതുന്നതും അതേപ്പറ്റിയിട്ടൊക്കെ വളരെ വിശദമായി തന്നെ ഞങ്ങൾ സംസാരിച്ചു. അപ്പോൾ എൻ്റെ ആദ്യ കവിതാ സമാഹാരം അപ്പുവേട്ടനോട് അത് അദ്ദേഹത്തിന് അയച്ചു കൊടുത്തു. അതേക്കുറിച്ചിട്ട് മറുപടിയൊന്നും വന്നില്ല. കാലങ്ങൾക്ക് ശേഷം ഞാൻ വായിച്ചു നോക്കി വിശദമായ അഭിപ്രായം പറയാം എന്ന് പറഞ്ഞ് എനിക്ക് കത്തയച്ചു. അത് 25/9/1987. അതിനുശേഷം വീണ്ടും ഒന്ന് രണ്ട് കത്തുകൾ എനിക്ക് അയച്ചു. രണ്ടാമത്തെ കവിതാ സമാഹാരവും രണ്ടും അദ്ദേഹം വിലയിരുത്തി തന്നെ വായിച്ചു. അതിലെ അപാകതകളും രചനാരീതിയും രചനയെക്കുറിച്ചിട്ടുള്ള വശങ്ങളും എല്ലാം വളരെ വിശദമായി പ്രതിപാദിച്ചുകൊണ്ടുള്ള ഇല്ലൻറ്റിൽ വന്ന കത്തുകൾ. അതിനുശേഷം അദ്ദേഹം ഒരു കാർഡിലാണ് എനിക്ക് പിന്നീട് ഒരു കത്തയച്ചു തന്നത്. ഇത്രയും സ്നേഹസമ്പന്നനായ കവിതയെക്കുറിച്ച് വളരെ ആധികാരികമായി പഠിച്ചിട്ടുള്ള, മനുഷ്യ മനസ്സ് എങ്ങനെയാണെന്ന് ദ്യോതിപ്പിക്കുന്ന അദ്ദേഹത്തിൻ്റെ രചനകൾ ഇന്നുകൂടി പബ്ലിക് ലൈബ്രറിയിൽ പോയി അദ്ദേഹത്തിൻ്റെ കുറേയധികം കവിതാ സമാഹാരങ്ങൾ ഞാൻ റെഫറൻസിന് വേണ്ടി നോക്കിയിട്ടാണ് ഇന്ന് അദ്ദേഹത്തെക്കുറിച്ച് ഞാൻ പറയാൻ തുടങ്ങുന്നത്. മലയാള കവിതയിലെ വേറിട്ട താളവും ശബ്ദവും ഗീതക പ്രസ്ഥാനത്തിൻ്റെ പ്രചാരകനും. 1913 മാർച്ച് 13-ന് തിരുവനന്തപുരത്ത് ജനിച്ചു. 1957 മുതൽ 10 വർഷക്കാലം കേരള സാഹിത്യ അക്കാദമി അംഗമായിരുന്നു. പദ്യ ഗദ്യ ശാഖകളിലായി 40ഓളം കൃതികൾ, നിരവധി അവാർഡുകൾ, കേരള സാഹിത്യ അക്കാദമി അവാർഡ്, എഴുത്തച്ഛൻ പുരസ്കാരം, കേരള യൂണിവേഴ്സിറ്റിയുടെ ഡീലിറ്റ്, അങ്ങനെ നിരവധി നിരവധി അവാർഡുകൾ നേടിയ ഒരു വലിയ എഴുത്തുകാരൻ. 2003 ഡിസംബർ 10-ന് 90-ാം വയസ്സിൽ അദ്ദേഹം അന്തരിച്ചു. അദ്ദേഹത്തെക്കുറിച്ചിട്ടുള്ള ദീപ്ത സ്മരണകളും ഓർമ്മകളുമാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ പങ്കുവയ്ക്കാൻ ഉദ്ദേശിക്കുന്നത്. എല്ലാ വൈകുന്നേരങ്ങളിലും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്നും വഴുതക്കാട്ടുള്ള അതുവഴി കുറേ ദൂരം നടക്കാറുണ്ട്. കയ്യിലൊരു വടിയും പിടിച്ച് തോളിൽ തേച്ച ഒരു ഷോളുമിട്ട് ആ ചെറിയ വലിയ മനുഷ്യൻ ഇങ്ങനെ നടന്നു പോകുന്ന പല ആവർത്തി ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ എഴുതിയ ഒരു കവിതയിൽ തമ്പാനൂരിൽ നിന്നും ചെങ്കൽച്ചുള്ള വഴിയാണ് വഴുതക്കാട്ടേക്ക് നടന്നു പോകാൻ എളുപ്പം. ഒരു 1.5 കിലോമീറ്റർ ദൂരം കാണും. അപ്പോൾ ഞാൻ എഴുതിയൊരു കവിതയിൽ ചെങ്കൽച്ചുളയിലെ അസൗകര്യങ്ങളും, ഇന്നത്തെ ചെങ്കൽച്ചുളയല്ല, 30-35 വർഷത്തിന് മുമ്പുള്ള ചെങ്കൽച്ചുളയാണ്, അഭിമാനത്തോടു കൂടി പറയുകയാണ്. ഇന്ന് ഒത്തിരി പുരോഗതിയും ഒത്തിരി നല്ല ഹൃദയമുള്ള മനുഷ്യരും വലിയ കലാകാരന്മാരും സ്റ്റേറ്റ് അവാർഡൊക്കെ നേടിയ അഭിനേത്രികളും ഒക്കെയുള്ള നല്ലൊരു ഗ്രാമമല്ല, സിറ്റിയിലെ ഒരു ചെന്താമര പൂ പോലെയാണ് ഇന്ന് ചെങ്കൽച്ചുള. അന്നത്തെ കാലഘട്ടത്തിൽ രാവിലെ സ്കൂളിൽ പോകുന്ന സമയത്ത് അതുവഴിയാണ് കടന്നു പോകുന്നതും വരുന്നതുമെല്ലാം. അപ്പോൾ അവിടെ വീടിൻ്റെയും ശൗചാലയങ്ങളുടെയൊക്കെ ഒരുപാട് കുറവുണ്ട്. അപ്പോൾ വെളുക്കുമ്പോൾ നമ്മൾ കാണുന്നത് കൊച്ചു കൊച്ചു കുഞ്ഞുങ്ങൾ ശൗചാലയമില്ലാത്തത് കൊണ്ട് ശുചിമുറികളില്ലാത്തത് കൊണ്ട് വഴിയിൽ കഷ്ടിക്കേണ്ടി വരുന്നൊരവസ്ഥ, അത് കണ്ട് വേദന തോന്നി. അതേക്കുറിച്ചും മനുഷ്യരുടെ ജീവിത പ്രയാസങ്ങളെക്കുറിച്ചുമൊക്കെ ഞാൻ ഒന്ന് രണ്ട് കവിതകൾ എഴുതിയിരുന്നു. അത് വീക്ഷണം ദിനപത്രത്തിലാണ് വന്നതെന്നാണ് എൻ്റെ ഓർമ്മ. അപ്പോൾ ഈ കവിതയുടെ കയ്യെഴുത്ത് പ്രതി അദ്ദേഹത്തിനെ കാണിച്ചത് വായിച്ചപ്പോൾ അദ്ദേഹം എന്നോട് ചോദിച്ചു, ഇത്രയും പുരോഗമിച്ച ഇന്ത്യയിൽ അല്ലെങ്കിൽ ഇത്രയും പുരോഗമിച്ച കേരളത്തിൽ ഇപ്പോഴും ഇങ്ങനെയൊക്കെ ഉണ്ടോ, ഞാൻ കണ്ടിട്ടേ ഇല്ലല്ലോ എന്നെന്നോട് പറഞ്ഞപ്പോൾ ഞാൻ മറുപടിയായി പറഞ്ഞു, അപ്പൻ സാർ, ജീവിതം ഒരു വലിയ ക്യാൻവാസാണ്. അപ്പൻ സാർ കാണാത്ത ഒരുപാട് കാര്യങ്ങൾ ഈ ഭൂലോകത്തുണ്ട്. അതിന് വഴുതക്കാടുന്ന് വീട്ടിൽ നിന്ന് വഴുതക്കാട് വരെ നടന്നാൽ പോരാ, അവിടെ നിന്ന് താഴോട്ട് ഇറങ്ങി വന്ന് കാണണം. ഒരു പകൽ സൂര്യൻ ഉദിച്ചുയരുമ്പോൾ മനുഷ്യ മനസ്സിൻ്റെ അല്ലെങ്കിൽ മനുഷ്യരുടെ ജീവിതചര്യകൾ എങ്ങനെയൊക്കെയാണെന്ന് കണ്ടറിയണം. അതിൻ്റെ അടിസ്ഥാനത്തിൽ, ഞാൻ കണ്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് അങ്ങനെ ഒരു സൃഷ്ടി ഉണ്ടാക്കിയത്. അതാരെയും അവഹേളിക്കാനും ആരെയും മോശമാക്കാനും വേണ്ടിയിട്ടല്ല. കാലം കടന്നു പോകുമ്പോൾ സാധാരണക്കാർക്ക് വേണ്ടി, പാവപ്പെട്ടവർക്ക് വേണ്ടി നന്മ നിറഞ്ഞ ഒരുപാട് കാര്യങ്ങൾ പലർക്കും ചെയ്യാൻ കഴിയും. എങ്കിൽ നമ്മളോടൊപ്പം അവരും വളരണം. എങ്കിൽ മാത്രമേ അത് അർത്ഥവത്താവൂ. ഓ എന്ന് എന്നോട് ചോദിച്ചിട്ട് ചിരിച്ചു. കുഞ്ഞെ, ഞാനൊരു ദിവസം നടന്നു പോയി കാണാം എന്ന് പറഞ്ഞു. അതെല്ലാം കഴിഞ്ഞ് സംഭാഷണമെല്ലാം കഴിഞ്ഞ് ഞാൻ മടങ്ങി. വീണ്ടും കുറേ നാളുകൾക്ക് ശേഷം, 1-2 മാസങ്ങൾക്ക് ശേഷം അദ്ദേഹത്തിൻ്റെ ഒരു കത്ത് വരികയാണ്, എൻ്റെ രണ്ടാമത്തെ കവിതാ സമാഹാരത്തെക്കുറിച്ചും മറ്റും വിശദമായി എഴുതിക്കൊണ്ട്. അതിലെ പോരായ്മകളും കാര്യങ്ങളുമെല്ലാം വളരെ വിനയത്തോടും വളരെ ഹൃദ്യമായിട്ടും അദ്ദേഹം നമ്മളെ പറഞ്ഞ് മനസ്സിലാക്കുകയാണ്. അത് കഴിഞ്ഞ് പത്തായത്തിൽ നെല്ലിടാൻ പറ്റിയ ദിവസം എന്ന് പറഞ്ഞിട്ടൊരു കവിതാ സമാഹാരം, അത് സർവേവിറ്റ്.net എന്ന് പറഞ്ഞിട്ടുള്ള പബ്ലിഷറാണ് അത് പബ്ലിഷ് ചെയ്തത്. ആമസോണിലും ഫ്ലിപ്കാർട്ടിലൊക്കെ ലഭിക്കുന്ന ഒന്നാണ്. അതിൽ മഹാകവി എം.പി. അപ്പൻ സാർ ഒരു വിശദമായ ഒരു കുറിപ്പും എന്നെക്കുറിച്ചിട്ട്, ഒരു കവിയാകാൻ ശ്രമിക്കുന്ന എന്നെക്കുറിച്ചിട്ട് ആദ്യമായി നാലുവരി കവിതയും അദ്ദേഹം എഴുതി തന്നു. എൻ്റെ മഹത്വമായിട്ടൊന്നും പറയുകയല്ല, ഒരു കവി മനസ്സ് വേറൊരു കവി മനസ്സിനെ കണ്ടറിയാൻ ശ്രമിക്കുന്നു. അപ്പോൾ അതിൽ നിന്നും ഉരുത്തിരിഞ്ഞ ആ വാക്കുകൾ ഞാൻ നിങ്ങളെ വായിച്ച് കേൾപ്പിക്കാം.
26/10/1986 അദ്ദേഹം അത് എനിക്ക് എഴുതി തന്നത്. ഒരു വല്ലിയിൽ സ്ഫുരിക്കുന്ന ഒരു കരിമുട്ട് കാണുമ്പോൾ അത് ഏത് വിധത്തിൽ വിടർന്ന് കാന്തിയും പരിമളവും ചൊരിയുമെന്ന് തീർത്ത് പറയുവാൻ കഴിയുകയില്ല. എങ്കിലും ആ വല്ലിക്ക് അനുകൂലമായ തരത്തിൽ ജലവും വളവും കാറ്റും സൂര്യപ്രകാശവും ലഭിക്കുകയാണെങ്കിൽ അതേ കരിമൊട്ട് വികസിച്ചു മനോജ്ഞമായ ഒരു പുഷ്പമായി പ്രേക്ഷകരെ ആഹ്ലാദിപ്പിക്കും. വാസനാശാലിയായ ശ്രീ ശരവൺ മഹേശ്വറും നിരന്തരമായ വായനയും മനനവും കാവ്യകർമ്മവും കൊണ്ട് ഒരു ഉത്തമ കവിയാകട്ടെ എന്ന് ആശംസിക്കുന്നു. സരളലളിത കാവ്യധാരയാൽ സരസ ജനത്തിന് ഹർഷമേകി നീ നിരവധി ജയമാർന്നു വാഴണം ശരവണ സൗഹൃദ സത്മമേ ചിരം എന്നാണ് അദ്ദേഹം എൻ്റെ കവിതാ സമാഹാരത്തിൽ എനിക്ക് എഴുതി തന്നത്. ഇത് ഇവിടെ വായിക്കാനുള്ള കാരണം, ഓരോ വ്യക്തിയുടെയും എഴുത്ത് ശൈലി വിവിധ തലത്തിലും വിവിധ രീതിയിലുമാണ്. ഗദ്യമായാലും പദ്യമായാലും അത് കാവ്യദേവതയെ പൂജിക്കുന്നതിന് തുല്യമാണ്. മനുഷ്യ മനസ്സിൻ്റെ തോന്നലുകൾ, ചിന്തകൾ, എഴുതാനുള്ള മനസ്സിൻ്റെ വിതുമ്പലുകൾ, ഇതെല്ലാം നമ്മൾ ഉൾക്കൊള്ളണം. അതോടൊപ്പം തന്നെ ഗുരുനാഥന്മാരായ വലിയ വലിയ കവികളുടെ വാക്കുകളെ നമ്മൾ ഉൾക്കൊണ്ട് നമ്മുടെ ചിന്തയ്ക്കും നമ്മുടെ എഴുത്തിനും നമ്മുടെ കാവ്യധാരയ്ക്കും ഒക്കെ മാറ്റങ്ങൾ വരുത്തണം. ആരേലും നമുക്ക് വിഷമമുണ്ടാക്കുന്ന രീതിയിൽ പറഞ്ഞാലും നമ്മുടെ അറിവിൻ്റെ വളർച്ച എത്രമാത്രമാണെന്ന് മനസ്സിലാക്കാനും ഇതേപോലെയുള്ള വലിയ വലിയ എഴുത്തുകാരുടെ അനുഭവങ്ങൾ, അവരുടെ സൃഷ്ടികൾ നമ്മൾ വായിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ഉന്നതി ഉണ്ടാവൂ. അതിൽ സംശയമേ വേണ്ട. ഞാൻ എഴുതുന്നതൊന്നും മഹത്തരമെന്നും മറ്റുള്ളവർ എഴുതുന്നതൊന്നും മോശമെന്നും ചിന്തിക്കേണ്ട ഒരു അവസ്ഥയിലല്ല. മറിച്ച് നമ്മളതിനെ കൂടുതൽ കൂടുതൽ ഉൾക്കൊള്ളുക. അതിനുശേഷവും അദ്ദേഹത്തെ ഞാൻ കാണാൻ പോയി ഒന്ന് രണ്ട് തവണ. അങ്ങനെ കണ്ട് സംസാരിക്കവേ ഞാൻ എൻ്റെ വിവാഹത്തിന് അദ്ദേഹത്തെ ക്ഷണിച്ചു.
അദ്ദേഹം എൻ്റെ വിവാഹത്തിൽ പങ്കെടുക്കുകയും എന്നെ അനുഗ്രഹിക്കുകയും ഒക്കെ ചെയ്തു. വളരെ ബഹുമാന്യനായ, വളരെ വിലയേറിയ അറിവുകൾ പകർന്നു തന്ന ആ മഹാകവിയെ പറ്റി ഓർക്കുമ്പോൾ മനസ്സിൽ ഓടിയെത്തുന്ന ചിന്തകളാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. എഴുതുമ്പോൾ നമ്മുടെ മനസ്സെങ്ങനെയായിരിക്കണം, നമ്മുടെ ജീവിതചര്യകൾ എങ്ങനെയായിരിക്കണം എന്നൊക്കെ ഒരു അവലോകനമുണ്ടാകുന്നത് നല്ലതാണ്. കേരളത്തിൻ്റെ വലിയ പുരസ്കാരമായ എഴുത്തച്ഛൻ പുരസ്കാരവും കേരള യൂണിവേഴ്സിറ്റിയുടെ ഓണററി ഡോക്ടറേറ്റും നിരവധി അവാർഡുകളും കൊണ്ട് നിറഞ്ഞ ആ ഗൃഹത്തിൽ പ്രവേശിക്കുമ്പോഴും കാണുമ്പോഴും എല്ലാം നമ്മളോടുള്ള ബഹുമാനം നിറഞ്ഞ ആ ചിരിയും ആ പെരുമാറ്റവും നമുക്ക് മറക്കാവതല്ല എന്നതാണ് പ്രധാനം. അദ്ദേഹം 2003 ഇവിടം വിട്ട് കടന്നുപോയി. 21 വർഷങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. എങ്കിലും ആ വലിയ കവിയെ അദ്ദേഹം ഒരുപാട് ഒന്ന് രണ്ടെണ്ണം രണ്ട് മൂന്നെണ്ണം വിവർത്തനം ചെയ്തിട്ടുണ്ട്, രണ്ട് മൂന്ന് കൃതികൾ വിവർത്തനം ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ അർത്ഥസമ്പുഷ്ടമായിട്ടുള്ള എഴുത്ത് നമ്മുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കും എന്നതാണ് വാസ്തവം. എത്രമാത്രം കവിതകൾ, എത്രമാത്രം ചിന്തകൾ, ഓരോ കവിതകളിലും ജീവിതത്തിൻ്റെ തുടിപ്പ് നമുക്ക് കാണാൻ സാധിക്കും. എൻ്റെ വിവാഹത്തിന് വന്നപ്പോൾ ഒരു കുടയും ഷോളും മഞ്ഞ ജൂബയും ധരിച്ച് അദ്ദേഹം വന്ന് ആദരവോടെ സ്വീകരിച്ച് ഞാനവിടെ ഇരുത്തുമ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്ക് തീരെ വയ്യ, എങ്കിലും ശരവണൻ്റെ ജീവിതത്തിലെ ഒരു അമൂല്യമായ നിമിഷമല്ലേ ഇതിൽ ഞാൻ അതുകൊണ്ടാണ് എത്രയും ബുദ്ധിമുട്ടിയിട്ടും ഞാൻ പങ്കെടുത്തത്. അദ്ദേഹം ഊണ് കഴിക്കുന്നതും ഊണ് കഴിക്കുന്നത് വരെ ഞാൻ അദ്ദേഹത്തോടൊപ്പം നിൽക്കുകയും ഒക്കെ ചെയ്തു. എന്നിട്ട് അദ്ദേഹത്തെ വളരെ ആദരവോടെ കാറിൽ കയറ്റി അദ്ദേഹത്തിൻ്റെ വീട്ടിലെത്തിക്കാൻ വേണ്ടതെല്ലാം ചെയ്തു. അത് കഴിഞ്ഞ് വീണ്ടും ഒന്ന് രണ്ട് തവണ കണ്ടപ്പോൾ എന്നോട് ചോദിച്ചു, ഇപ്പോൾ കവിത എഴുത്തൊന്നുമില്ലേ ശരവണന്? ഞാൻ പറഞ്ഞു, ചെറുതായിട്ടുണ്ട് സാർ. ഞാൻ ഈയിടയ്ക്ക് ശൂരനാട് കുഞ്ഞമ്പിള്ളയെ കണ്ടിരുന്നു. അദ്ദേഹം എൻ്റെ ഒരു കവിതാ സമാഹാരത്തിന് വളരെ ദീർഘമായിട്ടുള്ള വളരെ അപഗ്രഥനത്തോടുകൂടിയുള്ള ഒരു അവതാരികയാണ് എൻ്റെ പുസ്തകത്തിന് എഴുതി തന്നത്. അപ്പോൾ ഞാനിങ്ങനെ നിങ്ങളെക്കുറിച്ചിട്ട് അദ്ദേഹത്തോട് സൂചിപ്പിച്ചപ്പോൾ പറഞ്ഞു, എൻ്റെ ഒരു ബന്ധു കൂടെയാണ്, ഇതൊരു തീക്കനലാണ്, ആളിക്കത്താ ആളിക്കത്താതിരിക്കുക, ഇപ്പോൾ എല്ലാം അവ്യക്തമാണ്, അതെല്ലാം കവിതയായി രൂപപ്പെട്ടു വരണം. പക്ഷേ ശരവണിൻ്റെ അശ്രാന്ത പരിശ്രമം അത് ശ്ലാഘനീയമാണ് എന്ന് പറഞ്ഞു. എത്രയോ പേരെ കാണുന്നു നിരന്തരം, എത്രയോ പേരുടെ അഭിപ്രായങ്ങൾ കേൾക്കുന്നു. പക്ഷെ അതൊന്നും മനസ്സിനെ വേദനിപ്പിക്കാതെ വീണ്ടും വീണ്ടും എഴുതാനുള്ളൊരു കരുത്ത്, അതാണ് എന്നെ അതിശയിപ്പിക്കുന്നത് എന്ന് ശ്രീ ശൂരനാട് കുഞ്ഞമ്പിള്ളയും ശ്രീ MP അപ്പനും എന്നോട് പറഞ്ഞപ്പോൾ മനസ്സുകൊണ്ട് ഭയങ്കര സന്തോഷം തോന്നി. തമ്പാനൂരിൽ നിന്നും 1.5 കിലോമീറ്റർ ദൂരം നടന്നാണ് അവിടെ ചെന്നിരിക്കുന്നത്. അപ്പോൾ എപ്പോൾ ചെല്ലുമ്പോഴും വിയർത്ത് കുളിച്ചാണല്ലോ ചെല്ലുന്നത്. അപ്പോൾ ഓരോ തവണ ചെല്ലുമ്പോഴും അദ്ദേഹം ചോദിക്കും, വാഹനമൊന്നുമില്ലേ? ഞാൻ പറയും, ഇല്ല സാർ. അപ്പോൾ ഒന്ന് ചിരിക്കും. തനിക്ക് ഇത്തവണ വരുമ്പോൾ, ഒരു തവണ വരുമ്പോഴും തനിക്ക് ഞാൻ കുടിക്കാനൊന്നും തന്ന് വിട്ടിട്ടില്ലല്ലോ, ഇത്തവണ എന്തായാലും തനിക്ക് ഞാൻ നാരങ്ങാ വെള്ളം തരാം എന്ന് പറഞ്ഞ് അകത്തുനിന്ന് വിളിച്ച് പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ ശ്രീമതിയാണോ തോന്നുന്നു, ശ്രീമതിയാണോ അതോ വേറെ ബന്ധുവാണോ എന്നറിയില്ല, അതേപ്പറ്റിയൊന്നും ഞാൻ ചോദിച്ചില്ല. ഒരു ഗ്ലാസ്സിൽ തണുത്ത നാരങ്ങ വെള്ളം കൊണ്ടുവന്ന് അത് കുടിച്ച് അവിടെ ഇരുന്നപ്പോൾ അദ്ദേഹം ചിരിച്ചുകൊണ്ട് എന്നോട് ചോദിച്ചു, നാരങ്ങ വെള്ളത്തിന് പുളിരസമാണെങ്കിലും കവിതയ്ക്ക് മധുരമാ അല്ലേ? ഞാൻ കുടിച്ചിട്ട് ആ ഗ്ലാസ് വെച്ചിട്ട് അദ്ദേഹത്തോട് പറഞ്ഞു, സർ, കവിതയ്ക്ക് മധുരമാണ്, കവിത ഉൾക്കൊള്ളുന്നവരുടെ മനസ്സ് പോലെ ഇരിക്കും കവിത മധുരമാണോ അല്ലയോ എന്ന് നിശ്ചയിക്കുക. കവിത വായിച്ചിട്ട് എന്നോട് എൻ്റെ സുഹൃത്തുക്കൾ വളരെയധികം അടുപ്പമുള്ള ചിലരും പ്രശസ്തരായിട്ടുള്ള 1-2 പത്രപ്രവർത്തകരും പറഞ്ഞു, തനിക്ക് ഈ ജോലിയൊക്കെ കളഞ്ഞിട്ട് വേറെ എന്തെങ്കിലും തൊഴിൽ ചെയ്ത് ജീവിച്ചൂടെ? അക്ഷരത്തിൻ്റെ നൂലിൽ കിടന്ന് പിടിക്കേണ്ട വല്ല കാര്യമുണ്ടോ? എഴുത്തിലൊന്നും ശോഭിക്കാനൊന്നും പോകുന്നില്ലടോ എന്ന് പ്രശസ്തനായിട്ടുള്ളൊരു പത്രപ്രവർത്തകൻ പറഞ്ഞപ്പോൾ ഞാനൊന്ന് ചിരിച്ചു. മറുപടിയായി സാർ ഞാൻ പറഞ്ഞത് ഇതാണ്, എല്ലാ മണ്ണിലും നമുക്ക് ഇഞ്ചിയും തക്കാളിയും കത്രിക്കയും എല്ലാം നമുക്ക് കൃഷി ചെയ്യാം. പക്ഷേ വളമുള്ള മണ്ണായിരിക്കണം എന്നതുപോലെ വളമില്ലാത്ത മണ്ണിൽ തൈ നട്ടാൽ അത് വളർന്നു വരാൻ ബുദ്ധിമുട്ടാണ് എന്നതുപോലെ ആളുകളുടെ കാഴ്ചപ്പാട് വിവിധ തരത്തിലാണ്. ഞാൻ ഇഷ്ടപ്പെടുന്ന അവരിഷ്ടപ്പെടണമെന്നില്ല, അവരിഷ്ടപ്പെടുന്ന ഞാൻ ഇഷ്ടപ്പെടണമെന്നില്ല. പക്ഷേ എല്ലാത്തിനെയും നല്ലതായി കാണാനും എല്ലാത്തിനെയും അംഗീകരിക്കാനും കഴിയുന്നൊരു മനസ്സുണ്ടാവണം. ഞാൻ ചെയ്യുന്നതെല്ലാം ശ്രേഷ്ഠമാണെന്നും മറ്റുള്ളവർ ചെയ്യുന്നതൊന്നും എന്നോടൊപ്പം എത്തില്ല എന്നുള്ള അപക്വമായ ചിന്തയെ മാറ്റിയാൽ നന്നായില്ലേ സർ, എൻ്റെ ചിന്ത തെറ്റാണോ എന്നറിയില്ല, സാറിനെന്ത് തോന്നുന്നു എന്ന് ചോദിച്ചപ്പോൾ കണ്ണിലെ കണ്ണാടി മാറ്റി ഉറക്കെയൊന്ന് ചിരിച്ചു. ചിരിച്ചിട്ട് പറഞ്ഞു, കുഞ്ഞെ, ജീവിതം എന്ന് പറയുന്നത് മുള്ളും മുരടും ഒക്കെ ഉള്ളതാണ്. അപ്പോൾ അതെല്ലാം ചവിട്ടി വേദനയെല്ലാം അനുഭവിച്ച് മുന്നോട്ട് ഒരുപാട് ദൂരം പോയെങ്കിൽ മാത്രമേ ജീവിതം അർത്ഥവത്താകൂ. അപ്പം ഞാൻ ഇത്രയും കൃതികൾ എഴുതി, ഞാൻ ഒരുപാട് പഠിച്ചു, ഒരുപാട് പുസ്തകങ്ങൾ വായിച്ചു, ഒരുപാട് മനസ്സുകൊണ്ട് മനനം ചെയ്തു. എന്തിനാണ് എഴുതുന്നത് എന്ന് പറഞ്ഞ് എഴുത്തും പേനയും എല്ലാം മടക്കി ദൂരേക്കിട്ട ദിവസങ്ങളുണ്ട്. പക്ഷേ കാലം എൻ്റെ മനസ്സിനെ പരിപക്വമാക്കി തീർത്തു. അതുകൊണ്ടാണ് ഞാനൊരു ചെറിയ രീതിയിലെങ്കിലും ഒരു എഴുത്തുകാരനായി മാറിയത്. അന്ന് അദ്ദേഹത്തിൻ്റെ സൃഷ്ടികൾ വിലയിരുത്താൻ പലരും ശ്രമിക്കുന്ന അവസരത്തിലാണ് ഞാനൊരു ചെറിയ കവിയാണ് എന്ന് പറയുന്നത്. ആ വിനയം, ആ പക്വത, ആ സ്നേഹം, ആ മനസ്സ് നമുക്കൊരിക്കലും മറക്കാൻ കഴിയില്ല. അവസാനമായി ഞാൻ അദ്ദേഹത്തെ കണ്ട് അവിടുന്ന് ഇറങ്ങുമ്പോൾ അദ്ദേഹം പറഞ്ഞ ഒരു വാക്കിതാണ്: കാവ്യധാരയിൽ മുന്നോട്ട് തന്നെ നീങ്ങുക ശരവൺ, നിങ്ങൾ തീർച്ചയായും ഒരു നല്ല കവിയായി തീരും, അതിൽ സംശയമേ ഇല്ല. പക്ഷേ ഒരുപാട് പഠിക്കുക, ഒരുപാട് അറിവുകൾ നേടുക, അപ്പോൾ നമ്മുടെ ജീവിതത്തിനും നമ്മുടെ കാഴ്ചപ്പാടിനും ഒരുപാട് മാറ്റങ്ങളുണ്ടാവും എന്ന് പറഞ്ഞ് വീടിൻ്റെ പടിക്കൽ വരെ വന്നു നിന്നു. ഞാൻ അദ്ദേഹത്തെ തൊഴുതുകൊണ്ട്, സാറിൻ്റെ നല്ല വാക്കുകൾ എൻ്റെ മനസ്സിൽ എന്നും ഉണ്ടാവും, കാലം എത്ര കഴിഞ്ഞാലും.
ഞാൻ അങ്ങയെ ഓർമ്മിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ തൊഴുകൈയോടെ പുറത്തിറങ്ങി. ഇന്നും എൻ്റെ മനസ്സിൽ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നിറഞ്ഞു നിൽക്കുന്നു. ഇവിടെ നിർത്തട്ടെ എൻ്റെ വാക്കുകൾ. നന്ദി, നമസ്കാരം.